الحمد لله الذي يغفر الزلات ويقيل العثرات ويفرج الكربات، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله صلى الله عليه وسلم تسليما كثيرا، وعلى آله وأصحابه والتابعين لهم بإحسان إلى يوم الدين. أما بعد، واتقوا يوما ترجعون فيه إلى الله ثم توفى كل نفس ما كسبت وهم لا يظلمون. عباد الله، أوصيكم بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فقلت استغفروا ربكم إنه كان غفارا يرسل السماء عليكم مدرارا ويمددكم بأموال وبنين ويجعل لكم جنات ويجعل لكم أنهارا. വിശ്വാസിനി വിശ്വാസികൾ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമേ എന്ന് എല്ലാവരോടും വസിയത്ത് ചെയ്യുന്നു. വത്തഖുല്ലാഹ മസ്തതഅതും. സഹോദരന്മാരെ, അനുഗ്രഹീതമായ റമദാൻ മാസത്തിൻ്റെ മധ്യഭാഗത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നമുക്ക് ഈ സമയത്തുണ്ടായിരിക്കേണ്ട ചിന്ത, കറന്നെടുത്ത പാല് ആ മൃഗത്തിൻ്റെ അകിട്ടിലേക്ക് വീണ്ടും തിരിച്ചു പോവാറില്ലല്ലോ. ഇതേപോലെ ഞാനും നിങ്ങളും വെക്കുന്ന ഓരോ കാലടികളും ഓരോ ശ്വാസോച്ഛ്വാസങ്ങളും ഓരോ നിമിഷങ്ങളും സെക്കൻഡുകളും മണിക്കൂറുകളും ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞു പോയി. അതൊന്നും ഇനി നമുക്ക് തിരിച്ചു കിട്ടില്ല. ഇതേറ്റവും വലിയൊരു ചിന്താവിഷയമാണ്. ഈ റമദാനിൻ്റെ മധ്യത്തിൽ നിൽക്കുമ്പോൾ ഇനി അടുത്ത വർഷം ഇങ്ങനെ ഒരു റമദാൻ എനിക്ക് ലഭിക്കുമോ? ഇനി ലഭിച്ചാൽ തന്നെ കഴിഞ്ഞു പോയ റമദാൻ നമുക്ക് തിരിച്ചു ലഭിക്കില്ല. മനുഷ്യർ ഇതിൽ പലപ്പോഴും അശ്രദ്ധരാണ്. അതുകൊണ്ടാണ് മഹാനായ ഇമാം ബുഖാരി റഹ്മഹുല്ലാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചെല്ലാറുണ്ടായിരുന്ന കവിതാ ശകലം ആളുകളെ പലപ്പോഴും അദ്ദേഹം ഓർമ്മിപ്പിക്കാറുണ്ടായിരുന്നു. കുല്ലും റിഹിം മുസബ്ബഹും ഫീ അഹ്ലിഹി വൽ മൗതു അദ്നാ മിൻ ശിറാഖി നഅലിഹി. മനുഷ്യന്റെ ചെരുപ്പിന്റെ വാറിനേക്കാൾ മരണം അവന് ചെന്നെത്താനുള്ള അവന്റെ അവസാനം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ആ രൂപത്തിലാണ് ഓരോ നിമിഷങ്ങളും ഓരോ രാവും ഓരോ പകലും അവൻ കഴിച്ചു കൂട്ടുന്നത് എന്നാണ്. ഈ ഒരു ചിന്ത സദാ നമുക്കുണ്ടാവണം സഹോദരന്മാരെ. ഇമാം ബുഖാരിയിൽ ഇങ്ങനെ കാണാം, മഹാനായ അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഖാൽ, അദ്ദേഹം പറയാൻ, ഇന്നൽ മുഅ്മിൻ യറാ ദുനൂബഹു കഅന്നഹു ഖായിദുൻ തഹ്ത ജബലിൻ യഖാഫു അൻ യഖ അലൈഹി വഇന്നൽ ഫാജിറ യറാ ദുനൂബഹു കദുബാബിൻ മറ അലാ അൻഫി ഫഖാല ബിഹി ആകദ. മഹാനായ അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് പറയാണ്, മനുഷ്യൻ ചെയ്യുന്ന പാപങ്ങൾ, ചില ആളുകൾ പാപങ്ങളെ കാണുന്നത് ഒരു പർവ്വതത്തിന് താഴെ ഇരിക്കുമ്പോൾ ആ പർവ്വതം തൻ്റെ മേൽ ഇടിഞ്ഞു വീഴുമോ, വീഴുമോ, തൻ്റെ മേൽ വീഴുമോ, അടർന്ന് വീഴുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ടാണ്. ആ രൂപത്തിലാണ് മനുഷ്യൻ ചെയ്ത പാപങ്ങളെ മനുഷ്യൻ ചിലർ ഭയപ്പെടുക. എന്നാൽ ഒരു വിശ്വാസിയുടെ സ്വഭാവം അതാണ്. എന്നാൽ ഒരു ഫാജിറായ ഫാസിക്കായ മനുഷ്യൻ്റെ സ്വഭാവം, അവൻ പാപങ്ങളെ കാണുന്നത് അവൻ്റെ മൂക്കിൻ്റെ അറ്റത്തു കൂടെ പാറിപ്പറക്കുന്ന ഈച്ചയെ പോലെയാണ്. ആ കൈകൊണ്ട് ഇങ്ങനെ ആക്കുകയാണല്ലോ ചെയ്യാം, അല്ലേ? അത്ര നിസാരമാണ് പാപങ്ങളെ അവൻ കാണുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, പാപങ്ങൾ സംഭവിക്കാത്ത, തെറ്റുകുറ്റങ്ങൾ സംഭവിക്കാത്ത, അബദ്ധങ്ങൾ സംഭവിക്കാത്ത ഒരു മനുഷ്യനും ഉണ്ടാവില്ല, പ്രവാചകന്മാരൊഴികെ. എല്ലാവർക്കും അബദ്ധങ്ങൾ സംഭവിക്കും. ഈ അബദ്ധങ്ങൾ സംഭവിച്ചാൽ എന്തുണ്ട് മാർഗം? അതിനുള്ള എക്സിറ്റ് എന്താണ്? കാരുണ്യവാനായ അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ച് ഭൂമിയിലേക്ക് ഇങ്ങോട്ട് വിടുകയല്ല ചെയ്തത്. മറിച്ച് അവനിൽ നിന്ന് അബദ്ധങ്ങൾ വരും. അവൻ്റെ ദേഹേച്ഛകൾ ആ രൂപത്തിലാണ്. കാരണം തെറ്റ് ചെയ്യാനുള്ള ജന്മവാസന മനുഷ്യനുണ്ട്, അല്ലേ? ഒരു സ്ത്രീയെ കാണുമ്പോൾ നോക്കാനുള്ള ജന്മവാസന അവൻ്റെ ദേഹേച്ഛ അവനെ പ്രേരിപ്പിക്കും. പിന്നെ പല രൂപത്തിലുള്ള തെറ്റുകുറ്റങ്ങൾ ചെയ്യാൻ അവനെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കും അവൻ്റെ അതുകൊണ്ടാണല്ലോ ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് അതുകൊണ്ടാണ്. മനുഷ്യ മനസ്സുകൾ തിന്മ ചെയ്യാൻ പ്രേരിപ്പിച്ചു കൊണ്ടേയിരിക്കും. അതാണ് മനുഷ്യന്റെ മനസ്സിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിൽ നിന്നുള്ള രക്ഷാമാർഗം എന്ത്? വിശുദ്ധ ഖുർആൻ രക്ഷാമാർഗം നൽകിയിട്ടുണ്ട്. മാ ഫറത്നാ മിനൽ കിതാബി മിൻ ഷൈ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വേദഗ്രന്ഥത്തിൽ ഒരു കാര്യവും പറയാതെ വീഴ്ച വരുത്തിയിട്ടുണ്ട്. എല്ലാത്തിനുമുള്ള രക്ഷാമാർഗം, അതിനുള്ള ഇലാജ്, ചികിത്സ എന്താണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഖതാദ റഹ്മഹുല്ലാ ഈ ആയത്തിനെ വിശദീകരിച്ചു കൊണ്ട് പറയുന്നത്, ഇന്നൽ ഖുർആന യദുല്ലുക്കും അലാ ദാഇക്കും വ ദവാഇക്കും. നിങ്ങളുടെ രോഗമെന്താണ്, ആ രോഗത്തിനുള്ള ചികിത്സ, മരുന്നെന്താണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അമ്മാ ദാഉക്കും, എന്നാൽ നിങ്ങൾക്കുള്ള രോഗം എന്ന് പറയുന്നത് ഫദുനൂബുക്കും, നിങ്ങൾ ചെയ്യുന്ന പാപങ്ങളാണ്. വ അമ്മാ ദവാഉക്കും, അതിനുള്ള ചികിത്സ, മരുന്ന് എന്ന് പറയുന്നത് ഫൽ ഇസ്തിഗ്ഫാർ, ഫൽ ഇസ്തിഗ്ഫാർ. അതിനുള്ള ഏറ്റവും വലിയ ചികിത്സ ഇസ്തിഗ്ഫാർ, പാപമോചനം തേടിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിനോട് പാപമോചനത്തിന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ചികിത്സ, ഏറ്റവും വലിയ മരുന്ന് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് മഹാനായ ഹസനുൽ ബസരി റഹ്മഹുല്ലാ, അദ്ദേഹത്തോട് ഏറ്റവും വലിയൊരു താബി പണ്ഡിതനാണ് ഹസനുൽ ബസരി റഹ്മഹുല്ലാ, അദ്ദേഹത്തോട് ഒരു മനുഷ്യൻ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല പണ്ഡിത, വരൾച്ച ബാധിച്ചിരിക്കുന്നു, എന്താണ് ചെയ്യാൻ പറ്റുക? ഫഖാൽ ഇസ്തഗ്ഫിരില്ലാ, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കുക. മറ്റൊരാൾ വന്നിട്ട് പറഞ്ഞു, വശക ഇലൈഹി ആഖിർ അൽ ഫഖർ, മറ്റൊരാൾ ദാരിദ്ര്യമാണ്, പട്ടിണിയാണ്, ഭക്ഷിക്കാനൊന്നുമില്ല പണ്ഡിത, എന്താ ചെയ്യാ? ഫഖാൽ ഇസ്തഗ്ഫിരില്ല, ഇസ്തഗ്ഫിരില്ല, അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടുക. മൂന്നാമതൊരാൾ പറഞ്ഞു, വേറൊരാൾ വന്നിട്ട് പറഞ്ഞു, ജഫാഫ് ബുസ്താൻ, തോട്ടങ്ങളൊക്കെ വറ്റി വരണ്ട് വരൾച്ച ബാധിരിക്കുകയാണ്, തോട്ടങ്ങളിൽ നിന്നും കായ്ക്കനികൾ വേണ്ടതുപോലെ ഉൽപ്പാദിക്കുന്നില്ല, കാരണം വെള്ളമില്ല, എന്താ ചെയ്യുക? അപ്പോൾ മഹാപണ്ഡിതൻ പറഞ്ഞു ഇസ്തഗ്ഫിരില്ല. മറ്റൊരാൾ പറഞ്ഞു, കുറേ കാലമായി വിവാഹം കഴിച്ചിട്ട് കുട്ടികളൊന്നുമില്ല, എന്താ ചെയ്യുക? ഇസ്തഗ്ഫിരില്ല. അയാളോട് പറഞ്ഞു ഇസ്തഗ്ഫിരില്ല. മറ്റൊരാൾ വന്ധ്യതയാണ്, ഉൽപാദനം ഉണ്ടാവുന്നില്ല, തോട്ടങ്ങളിൽ ഉൽപാദനമില്ല, മറ്റു കാര്യങ്ങളിലൊന്നും ഉൽപാദനമില്ല, എന്താ ചെയ്യുക? അപ്പോഴും പറഞ്ഞു ഇസ്തഗ്ഫിരില്ല. അപ്പോൾ സദസ്സിന്ന് ഒരാൾ ചോദിക്കും, ഏയ്, ഇത്ര വലിയ പണ്ഡിതനായിട്ട്, ഇത്ര വലിയ മഹാപണ്ഡിതനായിട്ട് ഒരു ഇസ്തഗ്ഫിരില്ല അസ്തഗ്ഫിറുല്ലാ എന്ന് പറയാനാണോ നിങ്ങൾ പഠിപ്പിക്കുന്നത്? അത് മാത്രമേ നിങ്ങളടുത്ത് ചികിത്സയുള്ളൂ എന്ന് ചോദിച്ചപ്പോൾ ആ മഹാപണ്ഡിതൻ ഓതിക്കേൽപ്പിക്കുന്ന വിശുദ്ധ ഖുർആനിലെ ഒരു ആയത്തുണ്ട്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം, അദ്ദേഹത്തിൻ്റെ ജനത, അദ്ദേഹം രാവും പകലും ആ തൗഹീദിലേക്ക് ക്ഷണിച്ചിട്ട് അവർ കാത് പൊത്തിപ്പിടിച്ചിട്ട് അവരുടെ വസ്ത്രങ്ങളൊക്കെ മുകളിലൂടെ വലിച്ചിട്ടിട്ട് ഒന്നും ഞങ്ങൾക്ക് കേൾക്കണ്ട, ഈ നൂഹ് പറയണമെന്ന് ഞങ്ങൾക്ക് കേൾക്കണ്ട എന്ന് ശാഠ്യം പിടിച്ചു നിൽക്കുന്ന ആ ജനതയോട് അവരുടെ ആ ധിക്കാരത്തിന് പാപത്തിന് പരിഹാരമായി ആ നൂഹ് നബി അലൈഹിസ്സലാം അവരോട് പഠിപ്പിക്കുന്നത് ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാം അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനം തേടിക്കൊണ്ടേയിരിക്കുക, ഇസ്തിഗ്ഫാർ തേടിക്കൊണ്ടിരിക്കുക. ഇന്നഹു കാന ഗഫാറാ, അവൻ അങ്ങേയറ്റം ഏറെ പൊറുക്കുന്നവനാണ് അള്ളാഹു തീർച്ചയായും. പിന്നെ അതിൻ്റെ ഗുണങ്ങൾ പറയാണ്, യുർസിലിസ്സമാ അലൈക്കും മിദ്റാറ, മഴ സമൃദ്ധമായി അള്ളാഹു താല മഴ നിങ്ങൾക്ക് വർഷിപ്പിച്ചു തരും. തുള്ളി തുള്ളിയായി തുള്ളി തുള്ളിയായി ഒഴുകുന്ന ആ മഴക്കാണ് മിദ്റാർ എന്ന് പറയുന്നത്. ഒന്നായിട്ട് ഇങ്ങോട്ട് കുത്തിച്ചൊരിയാണെങ്കിൽ നാശത്തിൻ്റെ മഴയാവും. തുള്ളി തുള്ളിയായി വരുമ്പോൾ ആ വിശുദ്ധ ഖുർആനിന്റെ പ്രയോഗം അതാണ്, മിദ്റാറ, അനുഗ്രഹീതമായ മഴ അള്ളാഹു സുബ്ഹാനഹു വ തആല സമൃദ്ധമായി നിങ്ങൾക്ക് വർഷിപ്പിച്ചു വരും. വയുംദിദുക്കും ബി അംവാലിം വബനീൻ, നിങ്ങൾക്ക് സമ്പത്തുകളെ കൊണ്ടും മക്കളെ കൊണ്ടും അള്ളാഹു തആല നിങ്ങളെ പോഷിപ്പിക്കും. വയജ്അൽ ലക്കും ജന്നാത്തിൻ, തോട്ടങ്ങൾ അള്ളാഹു തആല നിങ്ങൾക്കുണ്ടാക്കി തരും. വയജ്അൽ ലക്കും അൻഹാറ, അരുവികൾ, വെള്ളത്തിൻ്റെ അരുവികൾ നിങ്ങൾക്കുണ്ടാക്കി തരും. നോക്കൂ നിങ്ങൾ, കേവലം ഒരു ഇസ്തിഗ്ഫാർ കൊണ്ട് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഈ കാര്യങ്ങളൊക്കെ, നിങ്ങൾക്ക് മക്കളെ വേണോ, നിങ്ങൾക്ക് സന്താനങ്ങൾ വേണോ, നിങ്ങൾക്ക് മറ്റുള്ള അനുഗ്രഹങ്ങൾ, സമ്പത്ത് വേണോ, ഈ രൂപത്തിലുള്ള തോട്ടങ്ങൾ വേണോ, ഭൗതികമായ അനുഗ്രഹങ്ങൾ വേണോ, ഇതിനൊക്കെ പരിഹാരമായി വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ പഠിപ്പിക്കുന്ന ഈ ഇസ്തിഗ്ഫാറാണ്. ആലോചിച്ചു നോക്കൂ നിങ്ങൾ. അതുകൊണ്ടാണ് മഹാനായ ഹൂദ് നബി അലൈഹിസ്സലാം തൻ്റെ ജനതയോട് പറയുന്നത്, യാ ഖൗമി ഇസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി യുർസിലിസ് സമാ അലൈക്കും മിദ്റാറ വയസിദുക്കും ഖുവ്വതൻ ഇലാ ഖുവ്വതിക്കും. ആ ഹൂദ് നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് ഇസ്തിഗ്ഫാർ തേടുക, അള്ളാഹുവിലേക്ക് നിങ്ങൾ ഖേദിച്ച് മടങ്ങുക, എങ്കിൽ സമൃദ്ധമായി അള്ളാഹു തആല നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരും. മാത്രമല്ല, നിങ്ങൾക്ക് ഇപ്പോഴുള്ള ശക്തിയോടൊപ്പം കൂടുതൽ ശക്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് തരും. മറ്റൊരായത്ത് കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം സമുദായത്തെ വിളിച്ചുകൊണ്ട് പറയുന്നത്, വ അനിസ്തഗ്ഫിറൂ റബ്ബക്കും സുമ്മ തൂബൂ ഇലൈഹി, നിങ്ങൾ ഇസ്തിഗ്ഫാർ തേടുക, അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുക, എങ്കിൽ യുമത്തിഉക്കും മതാഅൻ ഹസന, നല്ല സുഖകരമായ ഒരു ജീവിതം നിങ്ങൾക്ക് അള്ളാഹു തരും. അതിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ വിവരിക്കണ കാണാം, നല്ല റിസ്ക് അള്ളാഹു നൽകും, അതേപോലെ സുഖകരമായ ജീവിതം നൽകും, ദുനിയാവിലൊരു സൗഖ്യം സൗഭാഗ്യം അള്ളാഹു തആല നൽകും എന്നൊക്കെ ആ ആയത്തിലും വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇസ്തിഗ്ഫാർ എന്ന് പറയുന്നത് ഒരു വലിയ ആയുധമാണ്.
ആ ആയുധം നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കുണ്ടാവേണ്ട ഒന്നാമത്തെ ഗുണം വിശ്വാസിയായിരിക്കണം അത് ഉപയോഗിക്കേണ്ടത്, വിശ്വാസത്തോടു കൂടിയായിരിക്കണം അത് ഉപയോഗിക്കേണ്ടത്. അതുകൊണ്ടാണല്ലോ സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് പറയുന്ന ഇസ്തിഗ്ഫാറിന്റെ നേതാവിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവരിക്കുന്നത് കാണാം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു വഅബൂഉ ലക ബിനിഅമതിക വഅബൂ ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത് എന്ന് പറയുന്ന ആ പ്രാർത്ഥന, അതിൻ്റെ ആശയം ഇങ്ങനെയാണ്: അള്ളാഹുവേ, നീയാണ് എൻ്റെ രക്ഷിതാവ്, നീയല്ലാതെ മറ്റൊരു ഇലാഹില്ല, നീയാണ് എന്നെ സൃഷ്ടിച്ചത്, ഞാൻ നിന്റെ അടിമയാണ് പടച്ചവനെ, ഞാൻ നിന്റെ കരാറനുസരിച്ച് ജീവിക്കുന്നവനാണ്, നിന്റെ കയ്യുന്നത്ര നിന്റെ വഹദനുസരിച്ച് ജീവിക്കുന്നവനാണ്. അള്ളാഹുവേ, ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ തിന്മകളിൽ നിന്നും അള്ളാഹുവേ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. അള്ളാഹുവേ, നീ എനിക്ക് ചെയ്തു തന്ന അനുഗ്രഹം ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ ചെയ്ത പാപങ്ങൾ ഞാൻ ഏറ്റുപറയുന്നു പടച്ചവനെ. അതുകൊണ്ട് പടച്ചവനെ, എൻ്റെ പാപങ്ങൾ നീ പുറത്തു തരണമേ എന്ന് പറയുന്ന ഒരു മനുഷ്യന് അവൻ്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കും എന്നാണ്. എന്നിട്ട് റസൂലുള്ള പറയാണ്, ഒരാൾ പകലിലെ രാവിലെയാണ് ഇത് പറയുന്നതെങ്കിൽ കേവലം പറഞ്ഞാൽ പോരാ, മൂക്കിനംബിഹ, അടിയുറച്ച സത്യവിശ്വാസത്തോടെ, അടിയുറച്ച മുവഹിദായിക്കൊണ്ട് അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസത്തോടു കൂടി ഒരാൾ പകലിൻ്റെ ആ രാവിലെയാണ് ഇത് പറഞ്ഞതെങ്കിൽ ആ രാത്രിയാകുന്നതിന് മുമ്പ് അയാൾ മരണപ്പെട്ടാൽ ദഖലൽ ജന്ന, ദഖലൽ ജന്ന. ഇനിയോ അയാൾ വൈകുന്നേരമാണിത് പറയണമെങ്കിൽ നേരം പുലരുന്നതിന് മുമ്പ് അയാൾ മരണപ്പെടുകയാണെങ്കിൽ വഹുവ മൂക്കിനും ബിഹ, ആ ദൃഢവിശ്വാസത്തോടു കൂടി ഈ ഹദീസിൽ പറഞ്ഞിട്ടുള്ള, ഈ പ്രാർത്ഥനയിൽ പറഞ്ഞിട്ടുള്ള ആ കാര്യങ്ങൾ, നീയാണെൻ്റെ രക്ഷിതാവ്, നീയല്ലാതെ ഇലാഹില്ല, നീയാണെൻ്റെ സൃഷ്ടാവ്, നീ മാത്രമാണ്, ഞാൻ നിന്റെ അടിമയാണ്, പടച്ചവനെ എൻ്റെ പാപങ്ങളൊക്കെ ഞാൻ നിന്നോട് ഏറ്റുപറയുന്നു എന്ന് പറഞ്ഞ ആ കാര്യത്തിൽ ആ സൃഷ്ടാവിലുള്ള ദൃഢവിശ്വാസത്തോടുകൂടി ആരാണോ പാപമോചനം തേടുന്നത് അവന് ആ പാപമോചനം തേടിയതിന് ശേഷം അയാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ സ്വർഗമാണ് അയാൾക്ക് വരാൻ. ഇതിനേക്കാൾ വലുതെന്താണ് സഹോദരന്മാരെ നമുക്ക് ആവശ്യമുള്ളത്? ആലോചിച്ചു, കേവലം ഒരു ഇസ്തിഗ്ഫാർ കൊണ്ട്, കേവലം ഒരു ഇസ്തിഗ്ഫാർ കൊണ്ട് നേടാനുള്ള പിന്നെ കായ്ക്കനികളെ പറ്റിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് റുകൂഇലും സുജൂദിലുമൊക്കെ ഈ ഒരു പ്രാർത്ഥന വർദ്ധിപ്പിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് കാണാൻ സാധിക്കും. സുബ്ഹാനകല്ലാഹുമ്മ റബ്ബന വബിഹംദിക അല്ലാഹുമ്മ ഗ്ഫിർലി എന്ന സുജൂദിലും റുകൂഇലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വർദ്ധിപ്പിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസിൽ കാണാം. അതേപോലെ നമസ്കാരത്തിലെ പല വേളകളിലും ആ ഇടയിലെ ഇരുത്തത്തിലും അതേപോലെ ഹത്തയ്യാത്തിന്റെ അവസാന ഭാഗത്തെ ആ പ്രാർത്ഥനകളിലും അല്ലാഹുമ്മ ഗ്ഫിർലി മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അലൻതു വമാ അസ്റർതു വമാ അൻത അലം ബിഹി മിന്നി അൻതൽ മുഖദ്ദിമു അൻതൽ മുഅഖിർ ലാ ഇലാഹ ഇല്ലാ അൻത എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അത്തഹിയാത്തിന്റെ അവസാനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അവിടെയൊക്കെ എന്താണ്? ആ പാപമോചനത്തെ വിളിച്ചോതുന്നതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമാണ് നമ്മുടെ ഓരോ സമയവും ഓരോ നിമിഷങ്ങളും ഓരോ കവലകളിലേക്ക് നമ്മൾ നീങ്ങുമ്പോഴും നടന്നു പോകുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴുമൊക്കെ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് മനസ്സറിഞ്ഞ് മനസാന്നിധ്യത്തോടു കൂടി അത് നാം പറയുകയാണെങ്കിൽ ആ മനുഷ്യൻ്റെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിക്കും. മാത്രമല്ല, ദുനിയാവിൻ്റെ ബോർഡർ കഴിഞ്ഞാൽ ആ സ്വർഗം ലഭിക്കാൻ അത് കാരണമാകും. മാത്രമല്ല, ഒരു പിതാവ് ഒരു പിതാവിന് വേണ്ടിയാണ് നിങ്ങൾ മഗ്ഫിറത്ത് തേടുന്നതെങ്കിൽ ആ കുട്ടിയുടെ പ്രാർത്ഥന മൂലം ആ പിതാവിന് സ്വർഗവാസിയാ പിതാവിൻ്റെ സ്ഥാനം അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിക്കൊടുക്കും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അത്ര വലിയ അനുഗ്രഹമുള്ള കാര്യമാണ് സഹോദരന്മാരെ ഇസ്തിഗ്ഫാർ. ആ ഇസ്തിഗ്ഫാർ പതിവാക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ റബ്ബ് തമ്പുരാൻ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്തഗ്ഫിറുല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇഖ്വാനി ഫില്ലാഹ് ഊസീകും ബിത്തഖ്വല്ലാഹ്. സഹോദരന്മാരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിക്കുന്നവരാണ് ഓരോ നിമിഷത്തിലും ജോലിയിലും അല്ലാത്ത രംഗങ്ങളിലുമൊക്കെ. അവിടെയൊക്കെ നമുക്ക് രക്ഷാമാർഗമായി ഒരു ആയുധമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുന്നത് ഈ അസ്തഗ്ഫിറുല്ലാഹ് എന്ന ആയുധമാണ്. അത് നാം ജീവിതത്തിൽ ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിക്കുന്ന മുത്തഖിയുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പാക്കി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഗുരുനാഥന്മാർ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, സ്നേഹിതന്മാർ, അവർക്കൊക്കെ മഗ്ഫിറത്തും മർഹമത്തും നൽകി നിന്റെ ജന്നാത്തിൽ ഫിർദൗസിൽ അവരോടൊപ്പം ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണമേ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വൻസുർ ഇബാദക്കൽ മുവഹ്ഹിദീൻ വദമ്മിർ അഅദാ അദ്ദീൻ. അല്ലാഹുമ്മ ജഅൽ ഹാദൽ ബലദ آمنا مطمئنا سخاء رخاء وسائر بلاد المسلمين. اللهم وفق أميرنا وولي عهده لهداك واجعل عملهما في رضاك وارزقهما البطانة الصالحة الناصحة التي تدلكم على الخير وتعينكم عليه. اللهم اغفر لنا ولوالدينا كما ربونا صغارا. اللهم ارزقنا برهم أحياء وأمواتا. اللهم لا تدع لنا ذنبا إلا غفرته، ولا هما إلا فرجته، ولا مريضا إلا شفيته، ولا مبتلا إلا عافيته، ولا محروما من الأولاد إلا وهبته. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. اللهم تقبل منا صيامنا وقيامنا وصالح أعمالنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.